ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ വളരെയധികം ആൾക്കാരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് താരൻ അഥവാ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി വരുന്നത് മുടി ചീകുമ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു കൊടുക്കുമ്പോൾ പൊടി പൊടിയായിട്ട് സ്കിൻ പൊഴിഞ്ഞു പോകുന്നു. ഇതിനെ ഇതിനെയാണ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ താരൻ. ചില ആളുകളിൽ ഇത് പൊറ്റ പൊറ്റയായിട്ടും പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു കാരണം എന്ന് മനസ്സിലാക്കിയാലേ അതിന് വ്യക്തമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ് ഉണ്ടാകുന്നത്. എല്ലാത്തിനും കാരണം ഡ്രൈ സ്കാൽപ്പ് മാത്രമല്ല. ഭൂരിഭാഗം ആളുകളും താരൻ എന്ന് പറയുന്നത് ഡ്രൈ സ്കാൽപ്പ് എന്ന ഒരു കണ്ടീഷനെയാണ്. അതായത് തലയിൽ ചെറുതായിട്ടൊന്ന് ചൊറിയുകയോ മറ്റും ചെയ്യുമ്പോൾ പൊടിപടലങ്ങളായിട്ട് സ്കാൽപ്പിലെ കോശങ്ങൾ പൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഇതിൻ്റെ കാരണം മേ ബി ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് അല്ലെങ്കിൽ അവിടെ ആവശ്യത്തിന് ഒരു ഓയിലിനെസ് ഇല്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കാം. അതിനെ നമ്മൾ താരൻ എന്ന് വിളിക്കാൻ പാടില്ല. അത് ഒരു ഡ്രൈ സ്കാൽപ്പ് എന്ന കണ്ടീഷൻ മാത്രമാണ്. നമ്മുടെ നോർമലായിട്ട് നമ്മുടെ സ്കിന്നിൽ ഡെഡ് സെൽസ് കൊഴിഞ്ഞു പോകുന്നത് പോലെ തന്നെ തലയിലെയും കോശങ്ങൾ ഡെഡ് സെൽസായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് ശരിയായ രീതിയിൽ അതിനെ ഒരു കഴുകി കളഞ്ഞില്ല അല്ലെങ്കിൽ ഹെയർ വാഷ് ഒന്നും പ്രോപ്പർ ചെയ്തിട്ടില്ലെങ്കിൽ അതവിടെ ഒരു പൊടിപടലമായിട്ട് അടിഞ്ഞു കൂടുന്നു. ഇതാണ് ഈ ഒരു ഡ്രൈ സ്കാൽപ്പ് എന്ന കണ്ടീഷൻ. ചില ആളുകളിൽ ഇതുപോലെ ഡ്രൈ സ്കിൻ ഡ്രൈ സ്കാൽപ്പ് ഉള്ള ആളുകളിൽ കൂടുതലായിട്ട് ശിരോചർമ്മത്തിൽ ഓയിൽ പ്രൊഡക്ഷനും കൂടെ ഉണ്ടെങ്കിൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടും. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഡാൻഡ്രഫ് അല്ലെങ്കിൽ താരൻ എന്ന് പറയുന്നത്. ഇനി ചില ആളുകളിൽ ഈ ഒരു ഡാൻഡ്രഫ് അധികമായി കാണുന്നു. അതായത് ഇപ്പം മുടിയുടെ മാർജിൻ ഏരിയ അല്ലെങ്കിൽ പുരികത്തിൽ, മുഖത്തേക്ക്, താടിയിൽ, മീശ മീശയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ചെവിക്കുള്ളിൽ എല്ലാം ഇതുപോലെ പൊറ്റ പൊറ്റയായിട്ട് ഒരു റാഷസ് കാണുന്നു. കൂടെ നല്ല രീതിയിൽ ഇച്ചിങ്ങും ഉണ്ടെങ്കിൽ അതിനെ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്നാണ് പറയുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ഹോം റെമഡി കൊണ്ടോ അല്ലെങ്കിൽ ഓയിൽ ആപ്ലിക്കേഷൻ കൊണ്ടോ മാറുന്നതല്ല, അതിന് ഇൻറ്റേർണൽ മെഡിസിൻ എടുത്താൽ തന്നെ മാറുള്ളൂ. ഇനി ഡാൻഡ്രഫ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവെ കൂടുതലായിട്ട് ഒരു ഓയിൽ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഓയിലിനെസ് ഉള്ള ചർമ്മത്തിലാണ് ഡാൻഡ്രഫ് വരുന്നത്. അതുപോലെ കൂടുതലായിട്ട് ഡ്രൈ ഉള്ള ഒരു സ്കാൽപ്പിലാണെങ്കിലും ഡ്രൈനെസ് ഉള്ള സ്കാൽപ്പിലാണെങ്കിലും ഡാൻഡ്രഫ് വരാനുള്ള ഒരു അല്ലെങ്കിൽ ഡ്രൈ സ്കാൽപ്പ് എന്നൊരു കണ്ടീഷൻ വരാനുള്ള ടെൻഡൻസി കൂടും. അതുപോലെ ശിരോചർമ്മത്തിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഈ ഒരു ഡാൻഡ്രഫിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൈജസ്റ്റീവ് ആയിട്ടുള്ള ഒരു ഇൻഡൈജഷനോ അല്ലെങ്കിൽ ഗട്ട് ഹെൽത്ത് ശരിയല്ല, ശോധനം ശരിയല്ല, അങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉള്ളവർക്കും ഡാൻഡ്രഫിൻ്റെ അവസ്ഥ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം ബോഡിയിൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻസ്, കുടലിലുള്ള ഇൻഫെക്ഷൻസ്, അതിൻ്റെ ഒരു പ്രതിഫലനം സ്കാൽപ്പിലെ സ്കിന്നിലും കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈ ക്ലൈമറ്റിൽ ജീവിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ചും ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ അവർക്കും ഡാൻഡ്രഫ് വരാനുള്ള ടെൻഡൻസി കൂടും. ഇനി ഡാൻഡ്രഫ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ആഹാരവിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ പറഞ്ഞല്ലോ, ഇത് ഒരു ഡ്രൈ സ്കാൽപ്പാണ് ഇതിൻ്റെ ഒരു തുടക്കം, ഡാൻഡ്രഫ് അല്ലെങ്കിൽ താരൻ്റെ ഒരു തുടക്കം. അപ്പം അത് അവോയ്ഡ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചും വിൻ്റർ പോലുള്ള ഒരു കാലാവസ്ഥ ഒക്കെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ആവശ്യത്തിന് ഓയിലേഷൻ ചെയ്യണം. സ്കാൽപ്പ് മസാജ് ഒരു ആയുർവേദിക് ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഓയിൽ വെച്ചിട്ട് സ്കാൽപ്പ് മസാജ് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ഹെയർ വാഷ്, പ്രോപ്പറായിട്ട് ഹെയർ വാഷ് ചെയ്യണം. ഹെയറിൻ്റെ സ്കാൽപ്പിൻ്റെ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തുടങ്ങിയവയൊക്കെ വരാനുള്ള ഒരുപാട് ചാൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിന് സംബന്ധമായിട്ട് പിന്നീട് ഹെയർ ഫോളിക്കിൾസ് ഡാമേജ് ആവുകയും ഹെയർ ഫോൾ തുടങ്ങിയ അസുഖങ്ങൾ പിന്നീട് വരാനുള്ള ചാൻസും വരും. പൊതുവേ താരനുള്ള ആളുകൾ ആഹാരത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് പാലുൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ കൂടുതലായിട്ടുള്ള ഒരു ഓയിലി ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ ബോഡിയിൽ ഡ്രൈനെസ് കൂട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കുറച്ച് അവരുടെ കൂടുതലായിട്ടും ആവശ്യത്തിന് വെജിറ്റബിൾസ്, ന്യൂട്രിയൻസ് എല്ലാം കിട്ടുന്ന രീതിയിലുള്ള വൈറ്റമിൻസ് എല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഒരു ആഹാരക്രമം പാലിക്കണം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇപ്പം വൈറ്റ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, ഒമേഗ ത്രീ ഇതൊക്കെ സപ്ലിമെൻ്റായിട്ട് കഴിക്കുന്നത് നല്ലതായിരിക്കും. ആയുർവേദ പ്രകാരം വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് താരന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റും അതിന് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഓയിൽസോ ഏതാണെങ്കിലും ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഒരു ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രോബയോട്ടിക്സ് പോലുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. പല ആളുകളും ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഒരു കാരണം എന്താണ്, എന്തുകൊണ്ടാണ് ഡാൻഡ്രഫ് പിന്നീട് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കി അതിൻ്റെ ഒരു കാരണം കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ എടുക്കുന്നതാണ് കൂടുതലായിട്ടും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണുകയും ഡോക്ടറിൻ്റെ അഡ്വൈസ് എടുക്കുകയും ചെയ്യണം.
പല ആളുകൾക്കും പല കാരണങ്ങൾ കൊണ്ടാകാം വരുന്നത്. ചിലർക്ക് ഒരു ഡ്രൈ സ്കാൽപ്പ് കണ്ടീഷനാവാം, ചിലർക്ക് ഒരു ഡെർമറ്റൈറ്റിസ് ആവാം, ചിലർക്ക് അതൊരു സോറിയാറ്റിക് കണ്ടീഷൻ ആവാം. അപ്പം എന്താണ് അതിൻ്റെ കാരണം, അതിന് പാലിക്കേണ്ട ആഹാരങ്ങൾ, വിഹാരങ്ങൾ, അതുപോലെ തന്നെ മെഡിസിൻസ്, ഇതിൻ്റെ ഒരു കമ്പൈൻഡ് എഫക്റ്റാണ് ഒരു ട്രീറ്റ്മെൻറ്റ് റിസൾട്ടിന് കിട്ടുന്നത്. ആയുർവേദത്തിൽ വളരെ എഫക്റ്റീവായിട്ട് നമ്മളിതിനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. താരനെന്ന് പറയുന്നത് സ്കാൽപ്പിലെ പല അസുഖങ്ങളുടെയും ഒരു തുടക്കം മാത്രമാവാം. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരു വളരെ നിസ്സാരമായി കണക്കാക്കാതെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡോക്ടർ അഡ്വൈസ് എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും ഉചിതം.